ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. കോളേജിലെ മലയാളം വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. കോളേജിലെ മലയാളം വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി നടത്തിയത്. കെ പി രാമനുണ്ണി അനുസ്മരണ പ്രഭാഷണം നടത്തി.
എം ടിയുടെ ഒരു കൃതി പോലും വായിക്കാത്തവർ കൂടി എന്നോട് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞതാണ്, മമ്മൂട്ടീനെ കഴിച്ചിലാക്കിയ പാർട്ടിയല്ലേ എന്നാ ചോദിച്ചത്, മമ്മൂട്ടിയെ കഴിച്ചിലാക്കിയ പാർട്ടിയല്ലേ എന്നാ ചോദിച്ചത്. ഇങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ തുഞ്ചൻ സ്മാരകത്തിനെയാണെങ്കിലും മാതൃഭൂമിനെയാണെങ്കിലും കേരള സാഹിത്യ അക്കാദമിനെയാണെങ്കിലും സിനിമയെയാണെങ്കിലും സാഹിത്യത്തിനെയാണെങ്കിലും ഏതെങ്കിലും നിലയ്ക്ക് സ്പർശിച്ചവർ, ഇതിനൊന്നും സ്പർശിച്ചിട്ടില്ലെങ്കിലും എം ടി എം ടി എന്ന വാക്ക് ഒരു സവിശേഷ മന്ത്രം പോലെ മലയാള സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുകൊണ്ട് എം ടിയെ ഒരു സ്വന്തക്കാരനായിട്ട് സ്വീകരിച്ചു കൊണ്ടുവന്നിട്ടുള്ള.
മലയാളം വിഭാഗം മേധാവി ഡോക്ടർ എച്ച് കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ രാജേന്ദ്രൻ എടത്തുങ്കര പങ്കെടുത്ത് സംസാരിച്ചു.